Hi hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ സ്വന്തം ലാലേട്ടൻ കുക്ക് ചെയ്ത് വൈറലാക്കിയ ഒരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഏറ്റവും ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Let's go. ഈ ചിക്കൻ്റെ റെസിപ്പിയിൽ നമ്മളെല്ലാം ചതച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറിയുള്ളി ഒരു 15 എണ്ണം, 2 കുഞ്ഞ് പീസ് ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി, 6 പച്ചമുളക്, പിന്നെ കുറച്ച് കറി ലീവ്സ്. ഇത്രയും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് പൾസ് ചെയ്തെടുക്കുക. ഒന്ന് ചതച്ചെടുക്കാനേട്ടോ പാടുള്ളൂ, അരഞ്ഞു കിട്ടരുതേ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഓൾമോസ്റ്റ് ഈ ഒരു പരുവത്തിൽ. വീട്ടിൽ ചതക്കാനുള്ള കല്ലുണ്ടെങ്കിൽ അതിൽ ചതച്ചെടുക്കണമായിരിക്കും ഏറ്റവും നല്ലത്. എനിക്ക് ആ ഒരു ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് പൾസ് ചെയ്തെടുക്കുന്നത്. അപ്പം മൺചട്ടിയിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. മൺചട്ടി വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. അതിട്ടിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കാം. ഒന്ന് സോട്ടായി വരുമ്പം അതിലേക്ക് 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം, ഓൾമോസ്റ്റ് ഒരു 3/4 ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ പെരുംജീരകം. അതേപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ഇട്ടിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കാം. നന്നായി സോട്ടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നന്നായി സോട്ടായി വരുമ്പം അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാ ചിക്കൻ പീസസും ഇട്ടതിന് ശേഷം നന്നായി മസാലയിലോട്ട് മിക്സ് ആക്കി എടുക്കുക. ചിക്കനും മസാലയും മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ അത് കുക്ക് ചെയ്യാൻ വെക്കുക. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ, because ചിക്കനിന് ഓൾറെഡി വെള്ളം ഊറി വന്നോളും. അത് ലോ ടു മീഡിയം ഫ്ലെയിമിലിരുന്ന് കുക്കായിക്കോളും. ആ സമയത്ത് നമ്മളൊരു പാൻ എടുത്ത് അതിലേക്ക് ചെറിയ തേങ്ങ ഇട്ട് അതിലേക്ക് ഒരു 2 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് ഒരു നുള്ള് പെരുംജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ലാലേട്ടൻ്റെ റെസിപ്പിയിൽ ചുട്ട തേങ്ങ യൂസ് ചെയ്യുന്നത്. എനിക്ക് തേങ്ങ അങ്ങനെ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വറുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാന്നുള്ളത് വിചാരിച്ചത്. അപ്പം നിങ്ങളുടെ അടുത്തൊക്കെ ചുട്ടെടുക്കാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ റോ ആയിട്ട് തേങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടി. തേങ്ങ കരിഞ്ഞ് പോവാതെ വേണം വറുത്തെടുക്കാൻ വേണ്ടി.
തേങ്ങ വറുത്തെടുക്കുന്ന ഗ്യാപ്പിൽ ഇടയ്ക്കൊന്ന് ചിക്കനൊന്ന് തുറന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. താനേ ഇതായി എന്നൊക്കെ വെള്ളം ഊരിയിട്ട് ചിക്കൻ ദാ കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ തേങ്ങ ഒന്ന് ചൂടാറിന് ശേഷം ഞാൻ ജസ്റ്റ് മിക്സറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്, അരക്കല്ല ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഈ ചിക്കനിലോട്ട് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാൻ വെക്കുക. അതിനൊപ്പം കുറച്ച് കറി ലീവ്സും കൂടി ഇടണേ. അപ്പോൾ ഇതാ നമ്മൾ ക്രഷ് ചെയ്ത തേങ്ങയും മസാലയും ചിക്കനും എല്ലാം നന്നായി മിക്സായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നല്ല സ്മെല്ലാട്ടോ ഈ മസാലക്ക്.
നോർമലി നമ്മൾ ചിക്കൻ കറിയോ ചിക്കൻ ഡ്രൈ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നതിലൊരു വെറൈറ്റി റെസിപ്പിയാണിത്. കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും കറി ലീവ്സും പെരുംജീരകവും ഇതെല്ലാം മിക്സ് ചെയ്ത് വരുന്നൊരു മസാല, അത് കിടിലനാണ്.
നമ്മൾ ചിക്കൻ മെല്ലെ കുക്കായി വരുന്നുണ്ട്. ഒരു 15 to 20 minutes നമ്മൾ കുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ റെഡിയായി കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറി ലീവ്സും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ സെർവ് ചെയ്യാം. ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മളെ ചിക്കൻ. ഇതിലൊട്ടും ഗ്രേവി ഉണ്ടാവില്ല, ഇതാ ഡ്രൈ ആയിട്ടായിരിക്കും. പക്ഷേ അതിൽ മസാലയും തേങ്ങയും എല്ലാം പിടിച്ചിട്ട് നല്ല യമ്മിയായിരുന്നു. നല്ല റിവ്യൂ ഉണ്ടായിരുന്നു. എൻ്റെ ബ്രദറും ഇക്കയും ടേസ്റ്റ് ചെയ്തിട്ടാണ് റിവ്യൂ പറഞ്ഞത്. അപ്പം സക്സസ് ആയ റെസിപ്പിയാണ്, നമ്മളെ ലാലേട്ടൻ്റെ റെസിപ്പിയാണ്. അപ്പം പിന്നെ പറയണ്ടല്ലോ. അപ്പം എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ do like, share and comment and subscribe too. Thank you for watching my video. Bye bye.